ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം കൃത്യം ഒൻപത് മണി. ബിഗ് ബോസ് ഭവനത്തിൽ അവസാന ദിവസമാണ് ഇന്ന്. അഞ്ച് ദിവസം പിന്നിട്ട എല്ലാ കാഴ്ചകളും ഞങ്ങളുടെ പ്രേക്ഷകർ കണ്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവസാന ദിവസം ഏർലി മോർണിംഗിൽ തന്നെ എല്ലാ താരങ്ങളും എഴുന്നേറ്റു ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് എല്ലാ പരിസരങ്ങളും വൃത്തിയാക്കുന്ന തിരക്കിലാണ്. വൃത്തിയാക്കി കൊടുത്തില്ലെങ്കിൽ ഡെപ്പോസിറ്റ് വാങ്ങിയ പൈസ ഇവിടെ തിരിച്ചു തരുന്ന പരിപാടി ഇല്ലാത്തതുകൊണ്ട് വളരെ സൂക്ഷ്മമായി തന്നെ എല്ലാ താരങ്ങളും എല്ലാ പരിസരവും വളരെ നന്നായി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വിട്ടുപോകുമ്പോൾ ഒരു ചെറിയ മനപ്രയാസം എല്ലാവരുടെയും മുഖത്ത് കാണാൻ കഴിയും. വാഹനങ്ങളെല്ലാം പുറത്ത് റെഡിയായി കഴിഞ്ഞു. ലഗേജുകളെല്ലാവരും പതുക്കെ കയറ്റി തുടങ്ങി. പോകുവാനുള്ള തയ്യാറെടുപ്പുകളാണ് എല്ലാ താരങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കീലോപ്പിയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അവൻ വളരെ വിഷമത്തിലാണ്. മൂപ്പന്മാരെല്ലാവരും വളരെ ഉഷാറായി ക്ലീനിങ് ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൃത്യം പത്ത് മണിക്ക് നമുക്ക് ബിഗ് ബോസ് ഭവനം വിട്ടുകൊടുക്കണം. അതിനിടയിൽ കിട്ടിയ സമയം കൊണ്ട് ഓരോ താരങ്ങളും അവസാനത്തെ ഫോട്ടോ എടുപ്പ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുക.
പറഞ്ഞോ.
ഹായ് ഗൈസ്, നമ്മളുടെ പരിപാടി എടുത്തു പോവാണ് ഗൈസ്.
ആ, അടിച്ചു പൊളിച്ചോ?
ആ.
ആഹാ, അപ്പൊ എന്തോ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവിടെ നിനക്ക്?
സ്വിമ്മിംഗ് പൂളില്.
ആ സ്വിമ്മിംഗ് പൂള്. ആ ഓക്കെ, കൊച്ചിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വിമ്മിംഗ് പൂളാണ്. ആ, കൊച്ചു ഗായ്സിനോട് പറയുന്നതാണ്. ഓക്കെ.
ഞങ്ങളും പതുക്കെ റെഡിയായിരിക്കുകയാണ്. അവസാന ഫോട്ടോ എടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ നടക്കുന്നതാണ് നിങ്ങൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ബിഗ് ബോസ് ഭവനത്തിൻ്റെ ബാക്ക് വശത്തുള്ള ഗാർഡനിൽ നിന്നുകൊണ്ട് അവസാനമായി ഈ വർഷത്തെ വെക്കേഷൻ്റെ ഒരു എൻജോയ്മെൻറ്റ് എല്ലാ വർഷവും കാണുക എന്നുള്ള തീരുമാനത്തിൽ എല്ലാവരും കൂടെ ഒരു ഫോട്ടോ എടുത്തേക്കാം എന്ന് വിചാരിച്ചു.
നല്ലൊരു വെക്കേഷൻ ലഭിച്ച സന്തോഷത്തിലാണ് എല്ലാ താരങ്ങളും. അങ്ങനെ ഫോട്ടോ എടുപ്പെല്ലാം കഴിഞ്ഞ് ക്യാമറമാൻ എല്ലാ സാധനങ്ങളും മടക്കി ലഗേജിൽ കൊണ്ടുവയ്ക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഈ വർഷത്തെ വെക്കേഷൻ നമ്മൾ അടിച്ച് പൊളിച്ചു. നിങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷം. നമുക്കിനി അടുത്ത സീസണിൽ തീർച്ചയായും അടുത്ത വെക്കേഷൻ ടു സീസൺ ടു കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. ഇപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. നമുക്ക് ഇവിടെ നിന്ന് പുറപ്പെട്ടാൽ ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഒരു ഫോട്ടോഷൂട്ട് നടത്താനുള്ള ഒരു ഉഗ്രൻ ഏരിയ ഞങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. അവിടേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് പോകാനുള്ള തയ്യാറെടുപ്പെല്ലാം റെഡിയായി. കീലോപ്പിയെ വണ്ടിയുടെ ബാക്കിൽ കയറ്റണം. അവൻ അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വണ്ടിയുടെ ബാക്കെല്ലാം നമ്മൾ റെഡിയാക്കി കൊടുത്തു.
അതൊരു ബിഗ് ഷോപ്പറിലാക്കി നോക്കിയായിരുന്നെങ്കിൽ.
അതാ അപ്പോൾ മറ്റൊരുത്തൻ നമ്മുടെ തലയ്ക്ക് മുകളിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്നു. നമ്മൾ തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തീകരിച്ച് എല്ലാവരും ആ പ്രദേശത്തേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ഫോട്ടോഷൂട്ട് മത്സരം നടക്കുന്നത്. ഫോട്ടോ എടുത്ത് മതിയാകാത്തതുകൊണ്ട് അവസാനം തിരിച്ചു പോകുന്നതിന് മുമ്പ് കുറച്ചുകൂടെ ഫോട്ടോ എടുക്കാം എന്ന് ഓരോ താരങ്ങളും പറഞ്ഞു. അതിനുള്ള സകല തയ്യാറെടുപ്പുകളും ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു മനോഹരമായ ഏരിയയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. സീസൺ വണ്ണിൽ ഞങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ സന്തോഷം നിങ്ങളോട് പങ്കുവച്ചു എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങൾ എന്തെങ്കിലും തെറ്റുകൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് അറിയിക്കുമല്ലോ. നിങ്ങൾ ഈ ചാനൽ കാണുമ്പോൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഈ ചാനൽ മറ്റുള്ളവർക്കൂടെ അസസ്സാകുന്ന രീതിയിൽ ഷെയർ ചെയ്ത് കൊടുത്ത് ഞങ്ങളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജീവിതത്തിൽ നമുക്ക് ബാലൻസ് ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള കുറേ നിമിഷങ്ങൾ മാത്രമാണ്. പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ കിട്ടുന്ന അവസരങ്ങൾ അടിച്ചു പൊളിച്ച് ഉപയോഗിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത് പോലെ ജീവിതം ഒന്നേ ഉള്ളൂ. എപ്പോഴാണ് ജനിക്കുന്നത്, എപ്പോഴാണ് മരിക്കുന്നതെന്ന് നമുക്കാർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് കിട്ടുന്ന സമയം നമ്മുടെ കുടുംബവുമായിട്ട് നമ്മുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ എൻജോയ് ചെയ്യുവാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കുക. ഇത്ര വിശാലമായി ലോകം കിടക്കുകയാണ്. എത്രയോ മനോഹരമായ കാഴ്ചകൾ നമ്മുടെ മുൻപിലുണ്ട്. ഇതെല്ലാം ഒന്ന് കാണുക എന്നുള്ളത് ഒരു മനുഷ്യ ആയുസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായി മാറട്ടെ. അതിനുവേണ്ടിയാണ് ഞാൻ ഈ എപ്പിസോഡ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദിയെ പ്രകാശിപ്പിച്ചുകൊണ്ട് സീസൺ വൺ ബിഗ് ബോസ് ഭവനത്തിലെ കാഴ്ചകൾ നമുക്കിവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. Season ടൂവിൽ ഇനിയും നമുക്ക് കാണാമെന്ന പ്രതീക്ഷയോടെ.